ഡേ, ചോറെടുത്ത.
ആ ചേട്ടൻ അങ്ങടെ അകത്ത് കയറിക്കോ, ഞാൻ ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് വരാം. കയറിക്കോ,
നിന്റെ അടുത്ത് ചോറെടുക്കാനല്ല പറഞ്ഞത്. ഏ,
ഞാൻ എടുത്തു വെച്ചിട്ട് വരാം.
നിനക്കിവിടെ എന്തോ നടി പണി? ഏ, നീ ധൃതിക്ക് പണിയെടുത്തിട്ട് എവിടെ പോകാൻ പോണു? ഈ കുടുംബത്തിലേക്കല്ലേ നിനക്ക് പണി? വേറെ വല്ല പണിയുണ്ടോ നിനക്ക്? പണിയെടുക്കാൻ പോണ ഞാനല്ലേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നേക്കാം. നിന്റെ അടുത്ത് ചോറെടുത്ത് വെക്കാൻ പറഞ്ഞത്. നീ ഒരു പണിയെടുക്കണ്ടേ, ചോറെടുത്ത് വെക്കി. പണിയെടുത്ത് കൊണ്ടുവരാൻ നേരം തിന്നു പിടിപ്പിക്കാനാവുള്ളൂ. തിന്നു ചെയ്യാൻ പണി പോലായി. എടുത്ത് വെക്കണേന്ന്.
ചേട്ടാ ഞാൻ എടുത്തരാട്ടാ, ഞാൻ എടുക്കാം.
എനിക്കറിയാം ചെയ്യാനായിട്ട്. നിന്റെ സൗഹൃദത്തിനാണ് അവിടെ ഇരിക്കണത്. എടുത്ത് വയ്ക്കാൻ എനിക്കറിയാം. തിന്നു പിടിപ്പിക്കാനായിട്ട് മൂന്ന് നേരത്തിന് ആറ് നേരം തിന്നവള്. അമ്മയ്ക്കും കൊടുക്കും കേട്ടാ.
ആ അമ്മ ഒന്നും കഴിക്കണില്ല ഇനി.
അമ്മ ഒന്നും കഴിക്കണില്ലേ? എന്താ കഴിക്കാത്തത്?
എനിക്കറിഞ്ഞൂടാ, രാവിലെ മുതൽ കഴിക്കണില്ല.
നീ ചോദിച്ചില്ല എന്ത്?
ഞാൻ ചോദിച്ച് ഒന്നും പറയണില്ല.
എന്താ അമ്മ എവിടെയാണ് ഇപ്പൊ?
കിടക്കണ്ട അവിടെ.
ഏയ്, നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്?
ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, നീ കാലത്തും കഴിച്ചില്ല ഉച്ചയും കഴിച്ചില്ലെന്ന് കൊച്ചു പറഞ്ഞു.
ആ എനിക്ക് വിശപ്പുണ്ടായില്ല, അതുകൊണ്ട് കഴിച്ചില്ല.
എന്നാലും കൊല്ല പാടില്ല.
ഏയ് പാടേടൊന്നുമില്ല.
പിന്നെ എന്താ നീ ഭക്ഷണം കഴിക്കായിരുന്ന?
ഞാനിവിടെ നാല് നേരത്തിന് ആറ് നേരം തിന്നണമെന്നുള്ള ചേട്ടൻ്റെ പരാതി, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചാ.
അതായിരുന്ന ഇത് ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ, അത് നീ കാര്യത്തിലെടുത്തപ്പോഴേക്കും.
ഭക്ഷണക്കാര്യത്തിലാണോ ചേട്ടാ തമാശ പറയണത്? ഏ അത് സ്വന്തം ഭാര്യനോടും മക്കളോടും. ചേട്ടന് തമാശയായിരിക്കും, പക്ഷെ കേൾക്കണവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല കേട്ടാ.
ഇത് ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
എൻ്റെ ഈ ശരീരം ചീർക്കണ എന്താന്ന് ചേട്ടനറിയാലോ, എന്താ അസുഖത്തിൻ്റെ പേരിലാണ്. എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ചേട്ടൻ എന്നോട് ഇങ്ങനെ പറയും. അന്യരൊന്നുമില്ലല്ലോ, സ്വന്തം ഭാര്യനോടല്ലേ.
ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാനത് പറഞ്ഞാൽ വിട്ടുകള. ഞാനറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയി. നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന്.
ഇപ്പൊ ചേട്ടൻ്റെ സ്ഥാനത്ത് ഞാനാണ് ജോലിക്ക് പോണത്. ചേട്ടന് ഇവിടെ ജോലിയില്ലാതെ വെറുതെ ഇരിക്കും. ഈ ഡയലോഗ് ഞാൻ പറഞ്ഞാൽ ചേട്ടന് എന്തോരം വിഷമമുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ ചേട്ടാ? ഭാര്യക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഇനി ആർക്കാണെങ്കിലും കഴിക്കാൻ കൊടുക്കണ ഭക്ഷണത്തിന് ആരോട് കണക്ക് പറയരുത് കേട്ടാ. ദൈവം പൊറുക്കൂല അത്.